കരങ്ങൾ കൂപ്പിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. കർത്താവിൻ്റെ സ്നേഹം ഇതാ ഈ അൾത്താരയിൽ. ആ സ്നേഹം നമ്മളുമായിട്ട് ഈശോ പങ്കുവയ്ക്കുന്നു. ആ സ്നേഹത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് നമുക്കാവശ്യമുള്ളതൊക്കെ നമ്മുടെ കർത്താവ് തരുന്നു. നീ ചോദിക്കുന്നതിലും ഉപരിയായി നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിവുള്ളവൻ ഈ അൾത്താരയിലുണ്ട്. മക്കളെ, ഇത് അത്ഭുതത്തിൻ്റെ മണിക്കൂറാണ്. കഴിഞ്ഞൊരാഴ്ചക്കാലം ദൈവം ചെയ്ത അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും അനുഗ്രഹങ്ങളെയും പരിപാലനത്തെയും ഒക്കെ ഓർത്ത് നന്ദി പറയാൻ കർത്താവ് തന്ന നിമിഷങ്ങൾ, കർത്താവ് തന്ന മണിക്കൂർ. വരാൻ പോകുന്ന ഒരാഴ്ചക്കാലത്തെ തമ്പുരാൻ്റെ കാരുണ്യത്തിൽ സമർപ്പിക്കാൻ കർത്താവ് തന്ന മണിക്കൂർ. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തോടുള്ള സ്നേഹം നിറയട്ടെ. കർത്താവിൻ്റെ അനന്തമായ കരുണ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷമാണ്. സങ്കീർത്തനം 43 അതിൻ്റെ 5-ാമത്തെ തിരുവചനം. എൻ്റെ ആത്മാവെ, നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിനു നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. എൻ്റെ ആത്മാവേ, സങ്കീർത്തനം, എൻ്റെ ആത്മാവേ നീ എന്തിനു വിഷാദിക്കുന്നു എന്ന് പറഞ്ഞാൽ നിന്റെ വിഷാദത്തിൻ്റെ കാരണം എന്താണെന്ന്. നീ എന്തിനാ വിഷാദിക്കുന്നത്? നീ എന്തിനാ സങ്കടപ്പെടുന്നത്? നീ എന്തിനാ കരയുന്നത്? നീ എന്തിനാ ഹൃദയം കൊണ്ട് നിലവിളിക്കുന്നത്? നീ എന്തിനാ ഇത്ര കണ്ട് ഭാരപ്പെടുന്നത്, അസ്വസ്ഥപ്പെടുന്നത്? എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന്, വചനം കൂട്ടിച്ചേർക്കുകയാണ്, നീ നെടുവീർപ്പെടുന്നു. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. സങ്കീർത്തകൻ പറയാണ്, ഇങ്ങനെയുള്ള അനുഭവങ്ങളുടെയൊക്കെ നടുവിൽ നീ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. മനുഷ്യരിൽ ആശ്രയിക്കരുത്. ലോകത്തിൽ ഇതിന് പരിഹാരം തേടാൻ പോകരുത്. സാഹചര്യങ്ങളിലേക്ക് നോക്കി ആകുലപ്പെടരുത്, അസ്വസ്ഥപ്പെടരുത്. പ്രശ്നങ്ങളിലേക്ക് നോക്കിയിരുന്ന് ദുഃഖത്തിൻ്റെയും നിരാശയുടെയും സങ്കടത്തിൻ്റെയും ആഴങ്ങളിലേക്ക് നീ വീണു പോകരുത്. മറിച്ച് സങ്കീർത്തകൻ പറയാണ്, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എന്ത് പ്രശ്നം ഉണ്ടാകട്ടെ, വിഷാദിക്കാനും നിരാശപ്പെടാനും നെടുവീർപ്പെടാനും നിന്റെ ജീവിതത്തിന്റെ പ്രശ്നം പ്രതിസന്ധികൾ എന്തുമാകട്ടെ, സങ്കീർത്തകൻ പറയാണ്, നീ കർത്താവിൽ പ്രത്യാശ അർപ്പിക്ക്. നിന്റെ പ്രതീക്ഷയും നിന്റെ പ്രത്യാശയും നിന്റെ കർത്താവിലാകട്ടെ. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, എൻ്റെ സഹായവും ദൈവവുമായ അവിടത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും.
ഞാൻ എൻ്റെ കർത്താവിനെ വീണ്ടും പുകഴ്ത്തും. എൻ്റെ ദൈവവും കർത്താവുമായ എൻ്റെ കർത്താവിനെ ഞാൻ വീണ്ടും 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 പുകഴ്ത്തും. മക്കളെ, ഇന്നലകളിൽ കിട്ടാതെ പോയതിനോർത്ത് ഭാരപ്പെടുകയല്ല ചെയ്യേണ്ടത്. കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ ഇന്നോളം ദൈവം ചെയ്ത അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുകയാണ് വേണ്ടത്. അപ്പോഴാണ് കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുക. നമുക്കെല്ലാം സങ്കടങ്ങളുണ്ട്, നമുക്കെല്ലാം നമ്മുടേതായ വേദനകളും പരാതികളും പരിഭവങ്ങളൊക്കെയുണ്ട്, ശരിയാണെന്നേ. പക്ഷേ ദൈവം നടത്തിയ വഴികൾ ഓർക്കുമ്പോൾ, ദൈവം പരിപാലിച്ച സ്നേഹത്തിൻ്റെ കരങ്ങൾ ഓർക്കുമ്പോൾ, ദൈവം ചേർത്ത് പിടിച്ച ആ നെഞ്ചിൻ്റെ ചൂടറിയുമ്പോൾ, മോളെ മോനെ നന്ദി പറയാതിരിക്കാൻ പറ്റോ? ദൈവത്തിന് നന്ദി പറയാതിരിക്കാൻ പറ്റോ? അത്രമാത്രം അനുഗ്രഹങ്ങളല്ലേ കർത്താവ് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്. ഹൃദയം കൊണ്ട് ഈ നിമിഷങ്ങളിൽ കർത്താവിന് നന്ദി പറയാം. കർത്താവിൻ്റെ സ്നേഹവലയത്തിൽ നമ്മളായിരിക്കുന്ന നിമിഷമാണ് ഇത്. ആ സ്നേഹത്തിന് നീ പ്രത്യുത്തരം കൊടുക്കുന്ന മണിക്കൂറാണ്. കർത്താവിൻ്റെ തിരുഹൃദയ സ്നേഹത്തിന് മാറ്റമില്ലാത്ത സ്നേഹം, നിന്നെ സുഖപ്പെടുത്തുന്ന സ്നേഹം, നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന സ്നേഹം, നിന്റെ മുറിവുണക്കുന്ന സ്നേഹം, ആ സ്നേഹത്തിന് നീ പ്രത്യുത്തരം കൊടുക്കുന്ന മണിക്കൂറാണ് ഈ തിരുമണിക്കൂർ, ഈ ആരാധനയുടെ മണിക്കൂർ. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ നീ ഇന്നോളം ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും ഞാൻ ഓർത്തെടുക്കുന്നു. സങ്കീർത്തകനോട് ചേർന്ന് എൻ്റെ സഹായവും എൻ്റെ ദൈവവുമായ അവിടത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. കർത്താവെ, നിന്നെ ഞാനിതാ ആരാധിക്കുന്നു, ഇതാ നിന്നെ ഞാൻ സ്തുതിക്കുന്നു. എല്ലാ നന്മകളെ ഓർത്തെടുത്ത് കർത്താവേ അങ്ങേക്ക് നന്ദി പറയുന്നു. നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ എൻ്റെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു, എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു എന്ന് സങ്കീർത്തകൻ പറഞ്ഞതുപോലെ കർത്താവേ, ഇതാ ഞങ്ങളുടെ ഹൃദയങ്ങൾ നിനക്ക് വേണ്ടി തേടുന്നു, ഇതാ ഞങ്ങളുടെ ഹൃദയങ്ങൾ നിനക്ക് വേണ്ടി ദാഹിക്കുന്നു. ഈശോയേ, എൻ്റെ ഈശോയേ, സ്പർശിക്കണമേ. ഈ മക്കളുടെ വേദനകളിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണമേ. ഇവിടെ സങ്കടങ്ങളിലേക്ക് കർത്താവെ, കണ്ണുനീരിൻ്റെ കയത്തിലേക്ക് നീ ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ,
മക്കളെ, ദൈവം നൽകിയ ഓരോരോ അനുഗ്രഹങ്ങളെയും ഓർത്തെടുത്ത് കർത്താവിന് നന്ദി പറ.
ഹല്ലേലൂയ.
ദൈവം നൽകിയ സംരക്ഷണത്തിന് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്ക്.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ദൈവം കാണിച്ച കാരുണ്യത്തിന് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്ക്. ദൈവം കാണിക്കുന്ന സ്നേഹത്തിന് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ അങ്ങേക്ക് ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. എഴുന്നേറ്റ് നിന്ന് കരങ്ങളടിച്ച് കർത്താവിനെ ആരാധിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ് എല്ലാ മക്കളും വലിയ ആനന്ദത്തോടെ വലിയ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിച്ച് പാടട്ടെ. ആമേൻ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
പാടിക്കേ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിൻ ദയയല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിൻ ദയയല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാൽ, കൃപയാൽ, ദൈവകൃപയാൽ നിർത്തിടും ദയയാൽ, ദയയാൽ, നിത്യദയയാൽ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. മുട്ടുമേലായിരുന്ന് നിങ്ങളുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി എടുത്തുയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah,
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന. യേശുവേ.